നമസ്കാരം. പശ്ചിമേഷ്യൻ സംഘർഷം പതിനൊന്നാം ദിവസവും തുടരുകയാണ്. അമേരിക്കയുടെ ഇടപെടൽ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ആർ പി, ഈ അമേരിക്കൻ ഇടപെടലിൽ ഒരു എസ്കലേഷൻ, അതായത് ഇറാൻ്റെ ഒരു പ്രതികരണം ആ രീതിയിൽ ഉണ്ടായിട്ടില്ല. അമേരിക്കയിൽ കനത്ത ആക്രമണം നടത്തുമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഇതുവരെ അങ്ങനെ ഒരു ആക്രമണം ഇറാൻ നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ഭയപ്പെട്ടതുപോലെയുള്ള ഈ സംഘർഷത്തിൻ്റെ വ്യാപനം അതുണ്ടാകില്ല എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുമോ?
അങ്ങനെ പൂർണ്ണമായിട്ട് പറയാൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ കുമാർ പറഞ്ഞ വളരെ കറക്റ്റാണ്. അതായത് iran പറയുന്ന അത്രയും കാര്യങ്ങളൊന്നും iran ചെയ്യുന്നില്ല. അതെപ്പോഴും എല്ലാ യുദ്ധങ്ങളിലും അങ്ങനെ തന്നെയാണ്. നമുക്ക് പാകിസ്ഥാൻ്റെ കാര്യം അറിയാമല്ലോ. പാകിസ്ഥാന് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് അവർക്ക് ഇത്രയും വലിയ ആഘാതം വളരെ ചെറിയ സമയത്തിനുള്ളിൽ അവർക്ക് ഉണ്ടായിട്ട് പോലും അവർ അവരുടെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത് ഇന്ത്യയെ അവർ പേടിപ്പിച്ചു, അല്ലെങ്കിൽ ഇന്ത്യ മുട്ടുമടക്കി എന്നൊക്കെയാണ്. അതുകൊണ്ട് ഈ പറയുന്ന കാര്യങ്ങൾ മാറ്റി വെക്കുക. പക്ഷേ iran വളരെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഈ ഇസ്രായേലിൻ്റെ ആക്രമണത്തെയും അമേരിക്കയുടെ ആക്രമണത്തെയും പൂർണ്ണമായിട്ട് സ്ട്രാറ്റജിക്കായിട്ട് എതിർക്കാനോ തിരിച്ചടിക്കാനോ ഇറാൻ്റെ കയ്യിലൊന്നുമില്ല. ഇറാൻ്റെ കയ്യിൽ ആയുധങ്ങളുണ്ട്, ആയുധശക്തിയുണ്ട്, വലിയ രാജ്യമാണ്. പക്ഷേ ഒരു സ്ട്രാറ്റജിക് പ്ലാനിങ് അവരുടെ ഭാഗത്ത് വളരെ കുറവാണ്. അത് ഈ തെറ്റു പറയാൻ പറ്റില്ല. കാരണം അവരുടെ സൈനിക നേതൃത്വത്തെ ഒന്നാകെ ഓൾമോസ്റ്റ് ഒന്നാകെ ഈ പറയുന്ന ആക്രമണത്തിൽ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയ ഗ്യാപ്പ് അവിടെ ഉണ്ട് ഈ ഒരു സ്ട്രാറ്റജിക്കായിട്ട് ഒരു തിരിച്ചടിക്കാൻ. അതുകൊണ്ട് ഇപ്പോൾ iran എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഡാമേജ് ഇസ്രായേലിൽ ഉണ്ടാക്കുക എന്നുള്ള, കണ്ണും അടച്ച് ഇസ്രായേലിൽ വലിയ തോതിൽ ആക്രമണം നടത്തുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. പക്ഷേ ആ ആക്രമണം എവിടൊക്കെയോ ചെന്ന് എന്തൊക്കെയോ വീഴുന്നു എന്നല്ലാതെ ഒരു നമ്മൾ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് കേട്ടതും പിന്നീട് ഒരുപക്ഷെ അമേരിക്ക ഇത് കണ്ട് ആവർത്തിച്ചാണെന്ന് ഞാൻ പറയും, പ്രിസിഷൻ സ്ട്രൈക്ക് എന്ന് പറയുന്ന കാര്യം. ഈ പ്രിസിഷൻ്റെ കാര്യമൊന്നും നമ്മൾ ഇറാൻ്റെ കാര്യത്തിൽ കേൾക്കുന്നേ ഇല്ല. അതാണ് അതിനകത്തെ ഒരു വലിയ വ്യത്യാസം. താങ്കൾ ഇപ്പോൾ പറഞ്ഞ വളരെ കറക്റ്റാണ്. അമേരിക്കൻ താവളങ്ങളെ ഇപ്പോഴും ഇസ്രയേലിനെ ഇസ്രയേലിനെ ആക്രമിക്കുന്നതിനപ്പുറം iran ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഒന്ന്, അമേരിക്കൻ താവളങ്ങളെല്ലാം താവളങ്ങളവിടെ ഉണ്ടെന്നേ ഉള്ളൂ, ആൾക്കാരെയൊക്കെ മാറ്റിക്കഴിഞ്ഞു, കപ്പലുകൾ മാറ്റിക്കഴിഞ്ഞു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും അതിൻ്റെ ഡാമേജ് കുറയ്ക്കാനുള്ള എല്ലാ കാര്യങ്ങളും അമേരിക്ക ചെയ്തു കഴിഞ്ഞു. ഒരുപക്ഷെ അതുകൊണ്ടാവാം, അല്ലെങ്കിൽ ഇത് ഈ പറയുന്ന ബഹളത്തിനപ്പുറം ഒരു എസ്കലേഷനിലേക്ക് പോകണ്ട എന്ന് ആരൊക്കെയോ ഇറാനിലും കരുതുന്നുണ്ട്. അതും ആകാൻ കാരണം.
ഈ പറയുന്ന പോലെ കഴിഞ്ഞ ദിവസത്തെ ആക്രമണം, അത് ഇന്ന് രാവിലെയൊക്കെ നടന്ന ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങളാണ് ഇസ്രായേലിന് സംഭവിച്ചത്. ആദ്യഘട്ടത്തിലൊക്കെ വലിയ പ്രതിരോധം അവർ തീർത്തുവെങ്കിലും ഇപ്പോൾ മിസൈലുകൾ അവിടെ പതിക്കുന്നുണ്ട്. അപ്പോൾ iran ഇസ്രായേലിനെതിരെയുള്ള ആക്രമണം കടുപ്പിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും ഇസ്രായേലിനെതിരെയുള്ള ആക്രമണം കടുപ്പിക്കുകയാണ്. അമേരിക്കയുടെ ലക്ഷ്യം നേടാൻ അമേരിക്കയും ശ്രമിക്കുന്നുണ്ട്. അമേരിക്ക ഇറാൻ്റെ ഈ പറയുന്ന ന്യൂക്ലിയർ ഫെസിലിറ്റികളെ ഇല്ലാതാക്കാൻ, അതിനെ ന്യൂട്രലൈസ് ചെയ്യാൻ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പം ഇന്ന് രാവിലെയും ഇപ്പം കഴിഞ്ഞ ദിവസവും ആക്രമിച്ച അതേ ക്യാമ്പ്, അതിൻ്റെ ആ സാറ്റലൈറ്റ് പടം ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ, പിക്ചർ കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഫോർദോ എന്ന് പറയുന്ന സൈറ്റിൽ വീണ്ടും വീണ്ടും ആക്രമണം നടത്തുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൃത്യമായിട്ടറിയാം അവിടെ, അതും ഈ ബങ്കർ ബോംബൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നേരെ ഉള്ളിലേക്ക് തുളഞ്ഞ് എന്നിട്ട് നശിപ്പിക്കാൻ കഴിവുള്ള ബോ ബോംബുകളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ഇവരെ ആക്രമിക്കുന്നതിൻ്റെ പിന്നിലൊരു ഉദ്ദേശം ഇറാനെ മാക്സിമം അംഗവൈകല്യമുള്ള ഒരു രാജ്യമാക്കി മാറ്റുക, അവരുടെ കേപ്പബിലിറ്റി, നാളെ ആക്രമിക്കാനുള്ള കേപ്പബിലിറ്റി ഇല്ലാതാക്കുക എന്നുള്ള ഉദ്ദേശമാണ്. അപ്പോൾ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇറാനായാലും ഇസ്രായേലിനായാലും അമേരിക്കയ്ക്കായാലും അവർ പറയുന്നത് എന്തായാലും അവർക്ക് ഈ യുദ്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഉള്ള ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തിനപ്പുറം ഇത് പോകാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ് ഇവിടെ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ കാണുമ്പോൾ നമ്മൾക്ക് തോന്നുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ iran america സംഘർഷത്തോടടുക്കുമ്പോൾ pakistan ന്റെ നിലപാടുകൾ അത് വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതായത് അമേരിക്ക ഇറാനെ ആക്രമിക്കുന്നതിൻ്റെ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് വരെ പാക് കരസേനാ തലവൻ പ്രസിഡന്റിൻ്റെ വിരുന്നുണ്ണുകയായിരുന്നു. മാത്രമല്ല, ഈ pakistan ന്റെ വ്യോമ താവളങ്ങൾ അതാവശ്യമെങ്കിൽ അമേരിക്കൻ ഫൈറ്ററുകൾക്ക് ഇറങ്ങാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിരുന്നു എന്ന് പറയുന്നു. ഇതെല്ലാം ഒരു ഇസ്ലാമിക് കമ്മ്യൂണിറ്റിക്കിടയിൽ അല്ലെങ്കിൽ ഇസ്ലാമിക രാജ്യങ്ങൾക്കിടയിൽ ഒരു വലിയ ചർച്ചാ വിഷയമാവുകയില്ലേ?
അല്ല കുമാറെ, ഇതിനകത്ത് എനിക്ക് മനസ്സിലാവാത്ത ഒരു ഇസ്ലാമിക് കമ്മ്യൂണിറ്റി, ഇസ്ലാമിക രാജ്യങ്ങളെന്ന് പറയുന്നത് എന്തോ വലിയ സംഭവമാണെന്നുള്ള രീതിയിൽ നമ്മൾ തന്നെ പറയുന്നുണ്ട്. എന്ത് ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മയാണ് നിങ്ങളീ പറയുന്നത്? ഇന്ത്യക്കെതിരെ ഒ I C എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കൺട്രീസ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പ്രസ്താവന യുദ്ധം നടത്തുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വിഷയത്തിൽ അവിടെ അത് നടക്കുന്നു, ഇവിടെ ഇത് നടക്കുന്നു എന്ന് പറഞ്ഞ് പ്രസ്താവന നടത്തുന്നുണ്ട്. ഇതിലേത് അറബ് രാജ്യമാണ് അമേരിക്കയുടെ പാവ സർക്കാർ ഇല്ലാത്തതായിട്ടുള്ളത്? എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. ഇപ്പോൾ സൗദി അറേബ്യ ഇപ്പോൾ വളരെ ലിബറലൈസ് ചെയ്തു, അതിൻ്റെ ക്രെഡിറ്റ് സൗദിയിലെ രാജകുമാരനുള്ളതാണ്. പക്ഷേ സൗദി അറേബ്യ ഏറ്റവും വലിയ കർക്കശമായ മത നിയമങ്ങൾ പാലിച്ചുകൊണ്ടിരുന്ന കാലത്ത് പോലും ആ രാജ്യത്ത് പന്നിയിറച്ചിയും കഴിച്ച് സ്വന്തമായ ഇഷ്ടപ്രകാരം ഡ്രസ്സിട്ടും ഡ്രസ്സിടാതെയും ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ സ്വാതന്ത്ര്യമുള്ള ചില മേഖലകൾ അല്ലെങ്കിൽ ചില പ്രദേശങ്ങൾ അമേരിക്കൻ സൈന്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് അമേരിക്കൻ സൈനിക എൻക്ലേവ് എന്നൊക്കെ പേരിട്ട് വിളിച്ച് അതിനകത്ത് നടക്കുന്നത് സൗദി അറേബ്യയ്ക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളായിരുന്നു. അമേരിക്കൻ ഫ്രീ സ്റ്റൈലിലുള്ള ജീവിതമാണ് നടക്കുന്നത്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഇതൊരു ചെറിയ കാര്യമാണ്. എല്ലാ അർത്ഥത്തിലും അമേരിക്കൻ സൈന്യത്തിൻ്റെയും അമേരിക്കൻ സർക്കാരിൻ്റെയും പാവകളായിട്ടാണ് മിക്കവാറും ഈ സർക്കാരുകളെല്ലാം പ്രവർത്തിക്കുന്നത് ഈ അറബ് രാജ്യങ്ങളിലെ. അങ്ങനെ പ്രവർത്തിക്കാത്ത, ഇപ്പം ഞാൻ ഒരിക്കലും ഇറാനിലെ മത ഭരണകൂടത്തെ അനുകൂലിക്കില്ല, എനിക്കത് പറ്റുകയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങേയറ്റം വൃത്തികെട്ട രീതിയിൽ, അതായത് ഏറ്റവും പുരോഗമന പുരോഗമനത്തോടു കൂടി നിന്നിരുന്ന ഒരു ജനതയെയാണ് ഈ അടിച്ചമർത്തി ഇങ്ങനെ വെച്ചിരിക്കുന്നത്. എത്ര സ്ത്രീകളെ, എത്ര പെൺകുട്ടികളെ ക്രൂരമായി ഇല്ലാതാക്കിയ ഒരു മത സർക്കാരാണ്, മതഭ്രാന്തന്മാരുടെ സർക്കാരാണ് ഈ പറയുന്ന ഇറാനിലെ ഇപ്പോഴത്തെ സർക്കാർ. അതുകൊണ്ട് നമുക്ക് അവരോട് അനുകൂലമല്ല. പക്ഷേ അമേരിക്ക ഈ ചെയ്യുന്നത്, അമേരിക്ക ഈ മേഖലയിൽ മുഴുവൻ പാവ സർക്കാരുകളെ ഉണ്ടാക്കുകയാണ്. ഇപ്പോൾ സിറിയയിൽ അയാൾ അമേരിക്കയുടെ ഡാൻസിന് പാട്ടിനനുസരിച്ച് തുള്ളാൻ അയാൾ സമ്മതിക്കാത്തതുകൊണ്ട് അയാളെ അടിച്ചു താഴെ ഇട്ടു. രണ്ടാമത്തെ ഇപ്പോൾ ഇറാനെ അടിച്ച് താഴെ ഇടുകയാണ്. ഇപ്പോൾ ഇറാനിൽ ഒരു ഭരണകൂട മാറ്റം എന്ന് അമേരിക്ക ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നുണ്ട്. ആ മാറ്റം കൂടെ വന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അവിടം തൊട്ടിങ്ങ് pakistan വരെ, നമ്മുടെ ഇന്ത്യയുടെ അതിർത്തി വരെ ഈ പറയുന്ന അമേരിക്കയുടെ പാവ സർക്കാരുകളായിരിക്കും ഭരിക്കുക. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം pakistan ഇതൊരു വിൻ വിൻ സിറ്റുവേഷനാണ്. ഒരു വശത്ത് ചൈനയുടെ പൂർണ്ണ സപ്പോർട്ടുണ്ട്, മറുവശത്ത് അമേരിക്കയ്ക്ക് വേണ്ടി എന്ത് വേണേലും ചെയ്തു കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ്. ഞങ്ങളെ ഇന്ത്യയെ ഒന്ന് ഒതുക്കാൻ ഞങ്ങളെ സഹായിച്ചാൽ മതി, ഇതാണ് പാകിസ്ഥാൻ്റെ ആവശ്യം. പിന്നെ പാകിസ്ഥാനിലെ ഈ ഭരണാധികാരികൾ, അത് പ്രത്യേകിച്ച് സൈനിക ഭരണാധികാരികൾക്ക് അവരുടെ സാമ്പത്തിക സാമ്രാജ്യം, വ്യക്തിപരമായ സാമ്പത്തിക സാമ്രാജ്യം വലുതാക്കണം. അതിനും അമേരിക്ക അവർക്ക് എന്ത് വേണേലും ചെയ്തു കൊടുക്കാൻ തയ്യാറാണ്. ചൈനയ്ക്കും ബിസിനസ് ഇൻട്രസ്റ്റ് ഉള്ള ഒരു മേഖലയാണ് pakistan. അപ്പോൾ ഈ ഇരു കൂട്ടരെയും അമ്മ pakistan എന്ത് വേണമെങ്കിലും ചെയ്ത് സഹായിക്കുന്ന ഒരു സിറ്റുവേഷനുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഈ ഒരു യുദ്ധത്തിലായാലും ഈ യുദ്ധമേഖലയിലും pakistan ഒരു അവർക്കൊരു വിൻ വിൻ സിറ്റുവേഷനാണ്. പിന്നെ ഇസ്ലാമിക ലോകത്തിനിടയിൽ പാകിസ്ഥാന് ഒരു സ്ഥാനം ഭ്രംശം അല്ലെങ്കിൽ ഒരു ഇത് സംഭവിച്ചു എന്ന് പറയുന്നത്, സാധാരണക്കാരായ ഈ മദ്രസകളിൽ പഠിച്ച് മുസ്ലിം ലോകം എന്തോ ഒരു വലിയ സംഭവമാണെന്നൊക്കെ പഠിക്കുന്ന ആൾക്കാർക്ക് അവർക്കൊരു നിരാശ തോന്നും. ഈ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇപ്പോൾ യു പിയിലും അവിടെ ഇവിടെയൊക്കെ pakistan സിന്ദാബാദ് വിളിക്കുന്നവർക്ക് വലിയ നിരാശ തോന്നും. പക്ഷേ പാകിസ്ഥാൻ്റെ യാഥാർത്ഥ്യം എക്കാലത്തും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
ഈ iran അല്ലെങ്കിൽ israel അതുപോലെ തന്നെ അമേരിക്കയും ഒക്കെ പറയുന്നത് പോലെ ഇറാനിലുള്ള ഒരു ആണവ ഭീഷണി, iran കാരണമുള്ള ഒരു ആണവ ഭീഷണി അത് അവസാനിച്ചിട്ടുണ്ടാകുമോ?
ഒരു പത്ത് വർഷമെങ്കിലും കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം നമുക്ക് പുറത്തു പറയാൻ പറ്റും. എന്തായാലും യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നുണ്ട് എന്നും അവർ ആയുധങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും വർഷങ്ങളായിട്ട് പറയുന്നുണ്ട്. നമുക്കിതിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റാത്ത ഇതേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ജൈവായുധമുണ്ട് മറ്റേതുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറാഖിനെ തകർത്തത്. അതുകൊണ്ട് ഇവർ പറയുന്ന പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല, പക്ഷെ പൂർണ്ണമായിട്ട് തള്ളിക്കളയാനും പറ്റില്ല. കാരണം ഇപ്പോൾ ഈ പറയുന്ന ഫോർദോ പോലെയുള്ള സൈറ്റുകൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നു അവിടെ ഭൂകമ്പം ഉണ്ടായി കഴിഞ്ഞ ദിവസം. അപ്പം നമുക്ക് തോന്നുന്ന ഇറാൻ തീർച്ചയായിട്ടും കുറേ കൂടെ സിസ്റ്റമാറ്റിക്കായിട്ട് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവാം, ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ എന്തായാലും ഈ ഒരു കാലത്ത് ഇപ്പം ഉണ്ടായ ഒരു വലിയ റിസൾട്ട് എന്ന് പറയുന്നത് രണ്ട് ഇസ്ലാമിക രാജ്യങ്ങൾ രണ്ടുപേരും ന്യൂക്ലിയർ പവറാണ് എന്ന് സ്വയം അവകാശപ്പെട്ട് അവരവരുടെ ശത്രുക്കളെ പേടിപ്പിക്കാൻ ശ്രമിച്ച രണ്ട് രാജ്യങ്ങളാണ് ഇറാനും പാകിസ്ഥാനും. ഈ രണ്ട് രാജ്യങ്ങളുടെയും ഒരു ന്യൂക്ലിയർ അറ്റാക്കിംഗ് കേപ്പബിലിറ്റി കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. അത് ഉടനെയൊന്നും അവർക്ക് തിരിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് വരാനും ബുദ്ധിമുട്ടാണ്.
ഈ അമേരിക്കയുടെ ഈ ആക്രമണത്തിന് തൊട്ട് മുന്നേയുള്ള ദിവസങ്ങളിൽ അമേരിക്കയിൽ ചില ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലെ ഉണ്ടായിട്ടുണ്ട്. അതായത് അമേരിക്കയുടെ ഇൻ്റലിജൻസ് വിഭാഗത്തിൻ്റെ മേധാവി പറഞ്ഞത് ഇറാനിൽ ആണവായുധങ്ങളൊന്നുമില്ല, ഇറാൻ സിവിൽ ന്യൂക്ലിയർ ആക്ടിവിറ്റീസാണ് നടത്തുന്നത് എന്നാണ്. പക്ഷേ പ്രസിഡന്റ് അപ്പോൾ തന്നെ അവരെ തിരുത്തുന്നുണ്ട്, എൻ്റെ ഇൻ്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റ് തെറ്റാണ്, റോങ് ആണ് എന്ന് പറഞ്ഞിട്ടാണ് ആക്രമണം തുടങ്ങുന്നത്. പക്ഷേ മൊസാദിനും ഇസ്രായേലിനും കൃത്യമായ അഭിപ്രായം ഉണ്ടായിരുന്നു, അവിടെ ആണവായുധങ്ങളുണ്ട്, ബങ്കർ ബസ്റ്റർ ബോംബുകൾ വേണം എന്ന് തന്നെയായിരുന്നു. അപ്പോൾ അമേരിക്കൻ സൈന്യവും ഇസ്രായേലിൻ്റെ ഇൻ്റലിജൻസുമാണോ ഈ ഈ ഒരു രീതിയിലൊരു ഒരു മുമ്പെങ്ങും കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ആക്രമണത്തിന് വേണ്ടി?
ഇല്ല, ഇങ്ങനെ ഒരു കാര്യത്തിൽ ഇതിൽ ഇപ്പോൾ ട്രംപ് അല്ലായിരുന്നു അമേരിക്കൻ പ്രസിഡൻ്റെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല, ഒരു ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല. ഇപ്പോൾ അമേരിക്കൻ ഇൻ്റലിജൻസ് അല്ല ഒരു നിലപാടെടുക്കേണ്ടത്. അവർക്ക് കിട്ടുന്ന വിവരങ്ങൾ അവർ ശേഖരിക്കുന്നു, അവരത് അനലൈസ് ചെയ്ത് പ്രസിഡൻറ്റിന് വിവരം കൊടുക്കുന്നു. പ്രസിഡൻറ്റിന് കിട്ടുന്ന വിവരം അമേരിക്കൻ ഇൻ്റലിജൻസിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല അദ്ദേഹം ഒരു തീരുമാനമെടുക്കുന്നത്. അതിപ്പോൾ ഏത് പ്രസിഡൻ്റ് ആയാലും പ്രസിഡന്റിന് തീർച്ചയായിട്ടും മറ്റ് രാജ്യങ്ങളിലെ സൗഹൃദ രാജ്യങ്ങളിലെ ഇൻ്റലിജൻസിൻ്റെ ഇൻപുട്സും കിട്ടുന്നുണ്ട്. അത് അമേരിക്കൻ ഇൻ്റലിജൻസിന് ചിലപ്പോൾ കിട്ടണമെന്നില്ല. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഒരു ടോട്ടൽ പിക്ചർ എടുത്തിട്ടാണ് ഒരു പ്രസിഡൻറ്റ് തങ്ങളുടെ, അതും പ്രത്യേകിച്ചൊരു മറ്റൊരു രാജ്യം ആക്രമിക്കുക എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കത്തിലേക്ക് പോകുന്നത് ഇതെല്ലാം ഒരുമിച്ച് നോക്കിയിട്ട് തന്നെയാണ്. അപ്പോൾ ഇവിടെ എന്താണ് കൺഫ്യൂഷൻ ഉണ്ടായെന്ന് നമുക്കറിയില്ല. പക്ഷേ ട്രംപ് ആയതുകൊണ്ട് ഇത് വിളിച്ചു പറഞ്ഞു, അതാണ് അതിനകത്തെ പ്രശ്നം.
അതെ,
ട്രംപ് അല്ലെങ്കിൽ വേറൊരു പ്രസിഡൻ്റ് ആണെങ്കിൽ ഒരിക്കലും ഇത് വിളിച്ചു പറയില്ല. അവരുടെ ഉള്ളിലെ കൺഫ്യൂഷനും അവരുടെ ഉള്ളിലെ അഭിപ്രായ വ്യത്യാസങ്ങളും തീർത്ത ശേഷം അവരൊരു നിലപാടിലേക്ക് പോകുമായിരുന്നു. ഇപ്പോൾ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ആരെ വേണമെങ്കിലും എന്തും പറയുന്ന അവസ്ഥയാണ്. അതുകൊണ്ട് അദ്ദേഹം അത് വിളിച്ചു പറയുകയും അതിങ്ങനെ ഒരു നാണക്കേടിലേക്ക് പോവുകയും ചെയ്തു. പക്ഷേ യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഇൻ്റലിജൻസ് എന്ത് പറഞ്ഞാലും ഇറാൻ ആയുധങ്ങളുമായി ന്യൂക്ലിയർ കേപ്പബിലിറ്റി ആയുധങ്ങളുമായിട്ട് അല്ലെങ്കിൽ ന്യൂക്ലിയർ കേപ്പബിലിറ്റി ആക്രമണത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പദ്ധതിയുമായിട്ട് മുമ്പോട്ട് പോയിരുന്നു എന്നുള്ള കാര്യം ഏതാണ്ട് ഉറപ്പിക്കാവുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ ഏറ്റവും ഒടുവിലായി ഇന്ത്യയെ ഈ സംഘർഷത്തിലേക്ക് വലിച്ചഴിക്കാനുള്ള ചില പ്രചരണങ്ങൾ നടക്കുന്നു. അതായത് ഇന്ത്യ അമേരിക്കയ്ക്ക് എയർ സ്പേസ് തുറന്നു കൊടുത്തിരുന്നു ഇറാനെ ആക്രമിക്കാൻ എന്ന് ചില മാധ്യമ വാർത്തകൾ വന്നു. ഇതിൻ്റെ പിന്നിൽ എന്തായിരിക്കാം, അല്ലെങ്കിൽ ആരായിരിക്കാം?
അല്ല, അതിൻ്റെ പിന്നിൽ ആരും ആവാം, പക്ഷേ അതിൻ്റെ പിന്നിലെല്ലാം ഇന്ത്യ വിരുദ്ധത വളരെ വ്യക്തമാണ്. ഒന്ന്, പാകിസ്ഥാനെ എനിക്ക് ഇക്കാര്യത്തിൽ വലിയ സംശയമുണ്ട്. കാരണം ഞങ്ങൾ മാത്രമല്ല, ഇന്ത്യയും അമേരിക്കയെ സഹായിച്ചു എന്ന് പറഞ്ഞാൽ ഈ മേഖലയിൽ അവർക്കൊന്ന് പിടിച്ചു നിൽക്കാനുള്ള ഒരു പ്രധാന കാരണമാവും. മാത്രമല്ല, രണ്ട്, ഇന്ത്യയുടെ ഒരു ക്രെഡിബിലിറ്റിയെ ഇല്ലാതാക്കാനും ശ്രമിക്കും. അതേസമയത്ത് pakistan അമേരിക്കയെ സഹായിച്ചു, പക്ഷേ ഇന്ത്യ അതിന് പോയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റൊരു തലത്തിലുള്ള അല്ലെങ്കിൽ മറ്റൊരു രീതിയിലുള്ള ഒരു ഇമേജാണ് ഭാരതത്തിനെ ഉണ്ടാക്കി കൊടുക്കുക ആഗോളതലത്തിൽ. അപ്പോൾ തീർച്ചയായിട്ടും അത്തരം അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പലരും നടത്തുന്ന, ഈവൻ അമേരിക്ക പോലും നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായിരിക്കും ഇത്. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്, കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് നമുക്ക് സ്ട്രാറ്റജിക് കമ്മ്യൂണിക്കേഷനിൽ ചില പാളിച്ചകൾ ഉണ്ടായതായി ഇപ്പോൾ എല്ലാവരും വിലയിരുത്തുന്നുണ്ട്. ഇപ്രാവശ്യം എന്തായാലും അത് ഉണ്ടായില്ല. ഇന്ത്യ അപ്പോൾ തന്നെ ഇന്ത്യയുടെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയും മിലിറ്ററി സോഴ്സസും ഇന്ത്യ അത് വളരെ വ്യക്തമായിട്ട് ഈ പ്രചരണത്തെ പൊളിച്ചടുക്കുകയും ചെയ്തു. മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങളാർക്കും എയർ സ്പേസ് വിട്ടുകൊടുത്തിട്ടില്ല, തുറന്നു കൊടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ കുമാര, ഇത് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഈ ചർച്ച ഒരു കാര്യം കൂടെ വളരെ വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഓപ്പറേഷൻ സിന്ദൂർ വരികയും പഹൽഗാം അറ്റാക്ക് വരികയും അതിനുശേഷം സിന്ദൂർ വരികയും ഒക്കെ ചെയ്തപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, നമ്മളുടെ യുദ്ധത്തിന് നമ്മൾ മാത്രമേ ഉള്ളൂ.
അതെ
ഈ പറയുന്ന എല്ലാ സൗഹൃദ രാജ്യങ്ങളും ശത്രു രാജ്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും നമ്മളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കണമെങ്കിൽ നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങണം. വേറൊരാൾ വന്ന് നമ്മുടെ പണി ചെയ്തു തരില്ല. ഇത് നമ്മൾ പഠിച്ചൊരു കാര്യമാണ്. അതിപ്പോൾ റഷ്യ ആയാലും മറ്റേത് രാജ്യമായാലും അവരൊക്കെ ഉണ്ട് നമ്മുടെ കൂടെ, മോറലി ഉണ്ട്, സപ്പോർട്ട് ചെയ്യും, അതൊക്കെ ചെയ്യുമെങ്കിലും നമ്മളുടെ ആവശ്യങ്ങൾക്ക് നമ്മൾ തന്നെ ഇറങ്ങിയേ പറ്റുള്ളൂ. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ ഇപ്പോൾ പഠിക്കുന്ന പാഠവും അത് തന്നെയാണ്. ഇറാൻ ഇപ്പോൾ പുട്ടിനെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്, അവിടെ ബന്ധപ്പെടുന്നു, എങ്ങനെയെങ്കിലും പുട്ടിനെ വലിച്ച് ഇതിനകത്തേക്ക് ഇടാൻ ശ്രമിക്കുന്നുണ്ട്. പുട്ടിൻ പറയുന്നുണ്ട് തെറ്റാണ് കാണിച്ചതെന്ന്, പക്ഷേ പുട്ടിനൊന്നും ചെയ്യുന്നില്ല. പാകിസ്ഥാൻ്റെ മുകളിൽ ഇറാൻ ഒരു വലിയ പ്രതീക്ഷ വെച്ചിരുന്നു, ഇല്ലേ? അത് കംപ്ലീറ്റ് തരിപ്പണമായി എന്ന് മാത്രമല്ല, എനിക്ക് തോന്നുന്ന ഈ യുദ്ധം കഴിയുമ്പോൾ ഇറാനും പാകിസ്ഥാനും തമ്മിൽ വലിയ ശത്രുത ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അങ്ങനെ ഈ അവനവൻ്റെ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ നമ്മൾ മാത്രമേ ഉള്ളൂ ആത്യന്തികമായി എന്നുള്ള ഒരു കൃത്യമായ സന്ദേശം കൂടിയാണ് ഈ ഒരു സംഘർഷം ലോകരാജ്യങ്ങൾക്ക് നൽകുന്നത്.
എന്തായാലും ആണവായുധങ്ങൾ ഉയർത്തുന്ന ഭീഷണി അതൊരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ തുടർച്ചയായി ഉണ്ടാകുന്ന സംഘർഷങ്ങൾ അത് നമ്മുടെ മേഖലയെ, നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ എങ്ങനെ ബാധിക്കും എന്നൊരാശങ്കയുണ്ട്. എന്തായാലും അമേരിക്കയ്ക്ക് ആ രീതിയിലൊരു തിരിച്ചടി, പറഞ്ഞതുപോലെയുള്ള ഒരു തിരിച്ചടി ഇതുവരെ ആ ഇറാൻ നൽകിയിട്ടില്ല. അതൊരു പരിധിവരെ ആശ്വാസകരവുമാണ്. നമസ്കാരം.
നമസ്കാരം.